ആറ്റിങ്ങൽ നഗരസഭ വീണ്ടും പുരസ്കാര നിറവിൽ. മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിൻ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നടന്ന പുരസ്കാര പ്രഖ്യാപനങ്ങളിൽ ഏഴ് അവാർഡുകളുമായി ആറ്റിങ്ങൽ നഗരസഭ ഒന്നാം സ്ഥാനത്ത്. ഏറ്റവും മികച്ച നഗരസഭ, മികച്ച ടൗൺ, മികച്ച ഹരിതകർമ്മസേന, വാതിൽപ്പടി സേവനം, ഹരിത വിദ്യാലയങ്ങൾ, ഹരിത സ്ഥാപനങ്ങൾ, ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ മികച്ച എൻ എസ് എസ് എന്നിവയ്ക്കാണ് പുരസ്കാരങ്ങൾ ലഭിച്ചത്. തിരുവനന്തപുരം പഞ്ചായത്ത് അസോസിയേഷൻ ഹാളിൽ നടന്ന പരിപാടിയിൽ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ജി ആർ അനിലിൽ നിന്നും ആറ്റിങ്ങൽ നഗരസഭ chairperson, vice chairman, health standing committee chairperson, secretary, clean city manager, ആരോഗ്യ വിഭാഗം ജീവനക്കാർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ എന്നിവർ ചേർന്ന് അവാർഡുകൾ ഏറ്റുവാങ്ങി. നഗരത്തിന്റെ ശുദ്ധിയും വിശുദ്ധിയും കാത്തുസൂക്ഷിക്കുന്നതിൽ നഗരവാസികൾ കാണിച്ച മികവിനുള്ള അംഗീകാരമാണ് ഈ പുരസ്കാരമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് എസ് കുമാരി പറഞ്ഞു.
ഇന്നലെ നടന്ന ജില്ലാതല പ്രഖ്യാപനവും യോഗവും നമ്മുടെ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ജി ആർ അനിൽ അവർകളാണ് ഉദ്ഘാടനം ചെയ്തത്. ആ ഉദ്ഘാടന വേളയിലാണ് അവാർഡുകൾ പ്രഖ്യാപിച്ചത്. ഏറ്റവും മികച്ച നഗരസഭയായി ആറ്റിങ്ങൽ നഗരസഭയെ തിരഞ്ഞെടുക്കുകയും അതിനോടൊപ്പം തന്നെ ഏറ്റവും മികച്ച ടൗണായും ഏറ്റവും മികച്ച വാതിൽപ്പടി സേവന പ്രവർത്തനങ്ങൾക്കും ഏറ്റവും മികച്ച ഹരിത വിദ്യാലയങ്ങൾക്കും അതുപോലെ തന്നെ ഹരിത സ്ഥാപനങ്ങൾക്കും എൻ എസ് എസ് ന്റെ പ്രവർത്തനങ്ങൾക്ക് ജി എസ് എസ് ഗേൾസ് ഹൈ സ്കൂളിനും നമുക്ക് ഏറ്റവും മികച്ച അവാർഡുകൾ ലഭ്യമാ ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് നിങ്ങളേവരെയും വളരെ സന്തോഷപൂർവ്വം അറിയിക്കുന്നു. ഒരു പുതിയ സംരംഭമാണ് മാലിന്യമുക്ത നവകേരളം. ഒരു വർഷക്കാലമായി ഈ പദ്ധതി നന്നായി നടത്തിയെടുക്കാൻ നമ്മുടെ നഗരസഭയും അതുപോലെ തന്നെ നമ്മുടെ ജീവനക്കാരും നമ്മുടെ ശുചീകരണ തൊഴിലാളികളും ഹരിത കർമ്മസേന അംഗങ്ങളും അതുപോലെ നമ്മുടെ സംസ്കാര സമ്പന്നരും വിദ്യാസമ്പന്നരുമായ നാട്ടുകാരും ഒരുപോലെ പരിശ്രമിച്ചു. അതിൻ്റെ ഫലമായിട്ടാണ് നമുക്ക് ഈ അവാർഡ് നേടിയെടുക്കാൻ കഴിഞ്ഞത്. അപ്പോൾ വാതിൽപ്പടി സേവനം വന്ന സമയം മുതൽ നമ്മുടെ ജനങ്ങൾ കൃത്യമായി ആ മാലിന്യങ്ങൾ നമ്മുടെ ഹരിതകർമ്മ സേനാംഗങ്ങളെ ഏൽപ്പിക്കുക എന്നൊരു ഉത്തരവാദിത്വം വളരെ നന്നായി ചെയ്തു എന്നാണ് നമുക്കിതെന്ന് മനസ്സിലാക്കേണ്ടത്. ഇത്തരം പ്രവർത്തനങ്ങൾ നമ്മൾ ഈ അവാർഡ് കിട്ടിയതുകൊണ്ട് പ്രവർത്തനങ്ങൾ തീർന്നു പോവുകയല്ല, ഇനിയും നന്നായിട്ട് ഇതിലേറെ നന്നായിട്ട് വീണ്ടും ഇതേപടി തുടരാനും കൂടുതൽ മെച്ചപ്പെട്ട പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാനും നമ്മുടെ നഗരസഭയ്ക്കാകണം. ഈ നമ്മുടെ പൊതുജനങ്ങളെ കൂടി ഇത് അറിയിക്കേണ്ടതുണ്ട്. തീർച്ചയായിട്ടും അവരുടെയൊക്കെ ശ്രമഫലമായി ഓരോരുത്തരെയും വീടും അതുപോലെ സ്ഥാപനങ്ങളും വൃത്തിയാക്കുന്നതിലുപരി പട്ടണമാകെ ശുചീകരിച്ച് നമ്മുടെ ജനങ്ങൾക്ക് ആരോഗ്യപരമായ ജീവിതം മുന്നോട്ട് നയിക്കുവാനുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഈ നഗരസഭയ്ക്ക് നമ്മുടെ ജനങ്ങളുടെ സഹായത്തോട് ചെയ്യാൻ കഴിയുന്നു എന്നുള്ള കാര്യവും നിങ്ങളോട് പങ്കുവയ്ക്കുകയാണ്.
നമ്മുടെ ആ, നഗരസഭയുടെ സെക്രട്ടറി, അതുപോലെ നമ്മുടെ ക്ലീൻ സിറ്റി മാനേജർ, നമ്മുടെ തൊഴിലാളികൾ, ഇവിടെ ആ, നമ്മുടെ ജനപ്രതിനിധികൾ, ഇവർക്കെല്ലാം വളരെ ഉത്തരവാദിത്വമാണ് ഈ പറഞ്ഞ ആ, സംവിധാനത്തിലുണ്ടായത്. ഓരോ വാർഡിൻ്റെയും പ്രഖ്യാപനം നടത്താൻ നമുക്ക് കഴിഞ്ഞു. വാർഡ് തല പ്രഖ്യാപനം മാർച്ച് മുപ്പതിന് വളരെ ഗംഭീരമായി തന്നെ നമ്മുടെ ആ, നഗരസഭാ അങ്കണത്തിൽ മുനിസിപ്പാലിറ്റിയുടെ പ്രഖ്യാപനവും കഴിഞ്ഞതിന് ശേഷമാണ് ജില്ലാതല പ്രഖ്യാപനം ഇന്നലെ ഏഴാം തീയതി ആ, നടത്തത്. തീർച്ചയായിട്ടും ആ ജില്ലാതല പ്രഖ്യാപനത്തിൽ ആറ്റിങ്ങൽ ഒന്നാമതാകാൻ കഴിഞ്ഞു. അതിൻ്റെ എല്ലാ ആ, വശങ്ങളും നോക്കിയിട്ടാണ് അവാർഡ് പ്രഖ്യാപിച്ചത്. ഇത്തരം പ്രവർത്തനങ്ങൾ വളരെ നന്നായി, കൃത്യമായി ഈ മാലിന്യ പരിപാലനം നടത്തുന്നതിന് വേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും ഇനിയും തുടരേണ്ടതുണ്ട്.
H P News twenty four seven.